ഹായ് കൂട്ടുകാരെ, അങ്കിൾ ടോം ടേസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വങ്കട മീൻ എങ്ങനെ പെട്ടെന്ന് വൃത്തിയാക്കാം എന്നാണ്. വങ്കട വങ്കട മീൻ എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേര്? ചിലവർ മങ്കട എന്നൊക്കെ പറയുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്താണ് ഈ മീനിൻ്റെ പേര് എന്നുള്ളത് കമൻറ്റ് ചെയ്യുമോ? ആരും കമൻറ്റ് ബോക്സിൽ കമൻ്റൊന്നും ഇടാറില്ല കേട്ടോ. കമൻറ്റൊക്കെ ഇടണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ മീൻ വങ്കട മീൻ എടുത്തു. ഭയങ്കര കട്ടിയുള്ള തോടാണ് ഇതിൻ്റെത്. അപ്പം നമ്മളത് വൃത്തിയാക്കുമ്പോഴെപ്പോഴും സൂക്ഷിക്കണം, നമ്മുടെ കൈ മുറിയാനുള്ള സാധ്യതയുണ്ട്. ഒരു കത്തിയും ഒരു ഇതുപോലെ നല്ല മൂർച്ചയുള്ള കത്തിയും ഒരു കത്രികയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കിയെടുക്കാം. ആദ്യം ഞാൻ അതിൻ്റെ ആ ഇതിന് നടുക്കുള്ള അരം കണ്ടോ, അതാണ് ഇതിൻ്റെ പ്രശ്നം. അതിൻ്റെ ചീള അതിൻ്റെ ചിറകൊക്കെ ഒന്ന് വെട്ടിയെടുത്തു. അതിനുശേഷം ഞാൻ കത്രിക കൊണ്ട് ചിറകൊക്കെ വെട്ടിയെടുത്തു. അതിന് ശേഷം ഞാൻ കത്തി കൊണ്ട് പിന്നെ പതുക്കെ ഒന്ന് വരഞ്ഞെടുത്തു. അതിൻ്റെ തൊലി പൊളിച്ചെടുക്കണം നമുക്ക്. അതിൻ്റെ പുറന്തോടൊന്ന് പൊളിച്ചെടുക്കണം. എന്ന് വെച്ചാൽ പുറന്തോടൊന്ന് നല്ല കട്ടിയാണ്, നമുക്കറിയാമല്ലോ, ഭയങ്കര കട്ടിയാണ്. അപ്പം നമുക്കത് തേച്ചാലൊന്നും അങ്ങനെ വൃത്തിയാവത്തൊന്നുമില്ല. അപ്പം നമ്മൾ അതിൻ്റെ പതുക്കെ ഒന്ന് അതിൻ്റെ ആ പുറന്തോല ഒന്ന് പുറന്തോട് ഒന്ന് കത്തി കൊണ്ട് പൊട്ടിച്ചിട്ട് കത്രിക കൊണ്ട് ഇങ്ങനെ ഒന്ന് അതിൻ്റെ ഇടയിൽ കൂടി കയറ്റി അരികു തോറും ഒന്ന് വിടിയിച്ച് വിടിയിച്ചെടുക്കുക. ഈ ചുണ്ട് ഇങ്ങനെ കൂർത്ത കത്രികയായിരിക്കണം. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഇടയിലേക്ക് അതിൻ്റെ ഒരു സിസറിൻ്റെ ഒരു ഭാഗം കൊണ്ട് ഇങ്ങനെ പതുക്കെ അതിൻ്റെ ഇടയിലേക്കൊന്നും കയറ്റി ഇതുപോലെ കയറ്റി ആ ആ പുറന്തോടൊന്ന് വിടിയിച്ച് വിടിയിച്ച് രണ്ടരികിലും ഇങ്ങനെ എടുക്കാം. കയറാൻ ഭയങ്കര പാടാണ്, ഭയങ്കര കട്ടിയാണ്. നമ്മൾ കലയിലിട്ട് തേച്ചാൽ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. എന്നാലും ഞാൻ വൃത്തിയാക്കുന്ന രീതി നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നതാണ്. കല്ലേട്ട് വൃത്തിയാക്കിയാലൊന്നും ഇതങ്ങനെ വൃത്തിയാകത്തില്ല. അപ്പം നമ്മളിങ്ങനെ പൊളിച്ച് തന്നെ എടുക്കണം. അപ്പോൾ പൊളിക്കാനായിട്ട് ഇച്ചിരി ഇതുപോലെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് നമുക്കത് പൊളിച്ചെടുക്കുവാൻ സാധിക്കും. പതുക്കെ പിച്ചാത്തി കൊണ്ടൊന്ന് രണ്ട് വശവും പോറി കൊടുത്തിട്ട് ഇതുപോലെ ഈ കത്രികയുടെ ഒരു സൈഡ് ഇങ്ങനെ ഇടയിലേക്ക് കയറ്റി ഇങ്ങനെ രണ്ട് സൈഡും ഒന്ന് പതുക്കെ വിടിയിച്ചിട്ട് അതിൻ്റെ ആ തുമ്പത്ത് പിടിച്ച് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് പോരും. പിടുത്തം കിട്ടിയാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാം. കണ്ടോ, ഇത്രയും അതിൻ്റെ ദശയുടെ ഇത്രയും അതിൻ്റെ തോടാണിത്. ഇത് നമ്മൾക്ക് ഉപയോഗമില്ലാത്തൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ അതിൻ്റെ നടുക്ക് കാണുന്ന അരവും അതൊക്കെ നമുക്ക് ചെത്തി കളയാൻ ഭയങ്കര പാടാണ്. ഇങ്ങനെ വലിച്ചു ഊരുവാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കാൻ സാധിക്കും. കണ്ടോ, പെട്ടെന്ന് വൃത്തിയാക്കിയില്ലേ? ഒരു ഒരു സൈഡ് വൃത്തിയാക്കി.
അതിന് ദശ, അതിൻ്റെ ദശ നന്നായിട്ട് ഈ തൊണ്ട് ഈ തോട് പൊളിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ദശ നന്നായിട്ട് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് കറി അത് പാടാണ് കൂട്ടുവാനായിട്ട്, അതിൻ്റെ ആ തോട് പൊളിച്ച് കളഞ്ഞില്ലെങ്കിൽ. ഇതുപോലെ മറുവശവും നമുക്ക് പിച്ചാത്തി കൊണ്ട് ജസ്റ്റ് അതിൻ്റെ തലയുടെ കീഴ്ഭാഗം ഇങ്ങനെ ഒന്ന് പോറിക്കൊടുക്കാം. പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ രണ്ട് സൈഡിലും പോറി കൊടുക്കാനാണെങ്കിൽ അങ്ങനെ, പക്ഷെ നമ്മൾ സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്, തെന്നി നമ്മുടെ കയ്യിൽ കൊള്ളരുത്, സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. പിച്ചാത്തി കൊണ്ട് വേണമെങ്കിലും ഇങ്ങനെ രണ്ട് വശവും ഇങ്ങനെ പോറി കൊടുക്കാം. അല്ലെങ്കിൽ കത്രികയുടെ സൈഡ് ഉള്ളിലേക്ക് കയറ്റി നമുക്ക് വിടിയിച്ചെടുക്കാം. വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അതിൻ്റെ നടുക്ക് കാണുന്ന ആരം ഭയങ്കര സ്ട്രോങ് ആണ്. അതുപോലെ അതിൻ്റെ ദശയും പിച്ചാത്തി കൊണ്ടൊന്ന് പോറുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കത്രികയുടെ ആ തുമ്പ് അങ്ങനെ ഉള്ളിലേക്ക് കയറ്റി വിടാത്ത ഭാഗമൊക്കെ ഇങ്ങനെ വിടിയിച്ചെടുക്കാൻ പറ്റും. ഉണ്ടോ, ഇങ്ങനെ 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 പതുക്കെ പതുക്കെ നമുക്ക് ആ രണ്ട് സൈഡും ഒന്ന് വിടിയിച്ചെടുത്തിട്ടുവാണെങ്കിൽ പിന്നെ പെട്ടെന്ന് അങ്ങ് വലിച്ചെടുക്കാം നമുക്ക്. ദശയൊന്നും ഉള്ളിൽ ദശയൊന്നും പോരത്തില്ല. ഉണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പതുക്കെ വലിച്ച് വലിച്ച് നമുക്ക് കൊണ്ടുവരാം. എവിടെയെങ്കിലും ഒരു സൈഡിലൊന്ന് സ്വല്പം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് പതുക്കെ ഇങ്ങനെ വെടിയിച്ച് കൊടുത്ത് ഒന്നിച്ച് നമുക്ക് വലിച്ചെടുക്കുവാണെങ്കിൽ എളുപ്പമാണ്. കണ്ടോ, പെട്ടെന്ന് വലിച്ചെടുത്തില്ലേ? അതിൻ്റെ അരവാണ് അറ്റത്ത്, വാലിൻ്റെ ഭാഗത്ത് ഭയങ്കര ഭയങ്കര ഒരു കട്ടിയുള്ളൊരു മരം പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ അതിങ്ങനെ വൃത്തിയാക്കി എടുത്ത് കണ്ടോ, എത്ര പെട്ടെന്ന് വൃത്തിയാക്കി എടുത്ത്. വളരെ ടേസ്റ്റാണ്. വൃത്തിയാക്കുന്ന ആ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദശയ്ക്ക് ഭയങ്കര നല്ല ടേസ്റ്റാണ് കറി വെച്ചിട്ടുണ്ടെങ്കിൽ. കണ്ടോ, അങ്ങനെ രണ്ട് വശവും വൃത്തിയാക്കി എടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരിച്ചൊക്കെ നി ദശ തോല് നിപ്പുണ്ടെങ്കിൽ അത് നമുക്കിങ്ങനെ പിച്ചാത്തിക്ക് പതുക്കെ ഇങ്ങനെ ചെത്തി ചെത്തി കളയാം. കണ്ടോ, ഇങ്ങനെ പതുക്കെ പതുക്കെ ചെത്തിയെടുത്ത് കളയാം. കൈ പോകാതെ സൂക്ഷിക്കണം.
കണ്ടോ, ഇങ്ങനെ പോകാത്ത ഭാഗങ്ങളിലൊക്കെ അതിൻ്റെ നമ്മൾ വലിക്കുമ്പോൾ ചിലപ്പോൾ അരികിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെ തോ അതിൻ്റെ തൊണ്ട് അതിൻ്റെ പുറം തോടിരിപ്പുണ്ടായിരിക്കും. അതൊക്കെ നമുക്കിങ്ങനെ പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ വരണ്ടി വരണ്ടി ചെത്തി ചെത്തി കളയാം. അല്ലേ, ഇങ്ങനെ അതിൻ്റെ അരിഭാഗം നമുക്ക് കത്രിക കൊണ്ട് ഇങ്ങനെ വെട്ടി വെട്ടി കളയാം. കത്രികയും കത്തിയും ഉപയോഗിച്ച് നമുക്ക് പോകാത്ത സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാം. കണ്ടോ, ഇപ്പം വൃത്തിയായില്ലേ? പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ കറി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ദശയുണ്ട് ഉള്ളിൽ, അതുപോലെ നല്ല വൃത്തിയും നല്ല നല്ല ടേസ്റ്റുമാണ്. ഇനി അതിൻ്റെ വാല് നമുക്കൊന്ന് പതുക്കെ ഒന്ന് ചതച്ച് ഒന്ന് പതുക്കെ ഒന്ന് തട്ടിക്കൊടുത്തിട്ട് കത്തി കൊണ്ട് തട്ടിക്കൊടുത്തിട്ട് കത്രിക കൊണ്ട് നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ചകളയൊക്കെ നമുക്ക് വലിച്ച് കത്തി കൊണ്ട് വലിച്ചെടുക്കാം. വലിച്ച് കളഞ്ഞ് ഇതിൻ്റെ തലഭാഗവും ഇങ്ങനെ വൃത്തിയാക്കി ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി നമുക്കെടുക്കാം. കണ്ടോ, ഇങ്ങനെ അരിക് ഒക്കെ ചെത്തി കൊടുത്ത് ഇനി നമുക്കതിൻ്റെ ഉള്ളിലുള്ള ആ ചെകിള ചെകിളയുടെ അടിയിലുള്ള അതിൻ്റെ ചെകിളപ്പൂവും അതുപോലെ ഉൾഭാഗവും നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. ഇനി കത്രിക കൊണ്ട് നമുക്ക് ഈ ഭാഗം ഇങ്ങനെ വെട്ടിക്കൊടുത്ത്, വയറിൻ്റെ ഭാഗം വെട്ടിക്കൊടുത്ത് അതിൻ്റെ ഉള്ളിലുള്ള കുടലും അഴുക്കും എല്ലാം നമുക്ക് പുറത്തെടുത്ത് കളയാം. അങ്ങനെ വൃത്തിയാക്കാം. കണ്ടോ? ഇനി നമുക്ക് മുറിക്കാം. ഇപ്പോൾ വളരെ ക്ലീനായി, പെട്ടെന്ന് കഴിഞ്ഞില്ലേ? ഇനിയിപ്പോൾ കത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് പതുക്കെ ഇങ്ങനെ ഒന്ന് കഷ്ണിക്കാൻ ഇങ്ങനെ മുറി മുറി മുറിപ്പാടിട്ട് കൊടുത്തിട്ട് കത്രിക കൊണ്ട് നമുക്കിങ്ങനെ പെട്ടെന്ന് മുറിച്ചെടുക്കാം. ഇങ്ങനെയാണോ നിങ്ങൾ വൃത്തിയാക്കുന്നത്? എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്, ഇതിൻ്റെ പേരെന്താണ് എന്നൊക്കെ ഉള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുമോ? കമൻറ്റ് ബോക്സ് ബ്ലാങ്കാണ് കേട്ടോ, കമൻറ്റ് ചെയ്യണേ. ഉണ്ടോ എത്ര പെട്ടെന്ന് വൃത്തിയാക്കി എടുത്തെന്ന് നോക്കിയേ. ഇനി നമുക്ക് കുറച്ച് ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് വിനാഗിരിയും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി, നമ്മുടെ മീൻ വൃത്തിയായി. ഇഷ്ടമായോ നിങ്ങൾക്ക്? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ എത്ര പെട്ടെന്ന് വൃത്തിയാക്കി എടുത്തെന്ന് നോക്കിയേ. വളരെ ഇനി നമുക്ക് കുറച്ച് ഉപ്പും വിനാഗിരിയൊക്കെ കൊടുത്ത് ഇട്ട് ഒന്ന് തേച്ച് കഴുകിയെടുത്താൽ, നമ്മൾ പൊളിക്കുന്ന കൊണ്ട് ഒത്തിരി ഇനി അഥവാ കെമിക്കലൊക്കെ ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ പോയി കാണും. എന്നാലും ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉളുമ്പൊക്കെ പോകണമെങ്കിൽ മാത്രം ഇച്ചിരി ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട് കഴുകിയെടുക്കുക. Okay, bye bye, thank you.